Shri Reji Lukose, K Sudhakaran വളരെ അഗ്രസീവായിട്ടുള്ള ലീഡറാണ്. ആരടാ എന്ന് ചോദിച്ചാൽ എന്തടാന്ന് തിരിച്ചു ചോദിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ ആ ശീലമുള്ള നേതാവാണ്. പല ഗാന്ധിയൻ നേതാക്കളെ പോലെയുമല്ല. അദ്ദേഹത്തിന്റെ ഒരു പശ്ചാത്തലവും അങ്ങനെയാണ്. അദ്ദേഹം വരുന്നത് കണ്ണൂരിൽ നിന്നാണ്. അപ്പോൾ ഒരു fire brand leader K P C C president സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹം മാറി വേറെ ആരെങ്കിലും വന്നാൽ കൊള്ളാം എന്നുള്ളതാണോ സി പി എമ്മിന്റെ മനോഗതം?
അല്ല, സി പി എമ്മിന് K P C C president സ്ഥാനത്തേക്ക് ആരെങ്കിലും വരണം എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു പ്രത്യേകതയില്ല. കാരണം സി പി എം ജനങ്ങളോടൊപ്പം നിൽക്കുന്ന മത്സരിക്കുന്ന ഒരാളാണ്. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ കെ സുധാകരൻ ഭയങ്കര ഫയർ ബ്രാൻഡാണ്, ധീരനാന്നൊക്കെ പറഞ്ഞ പച്ച നുണയാ. കാരണം ഒന്നാമതൊരു ഭീരുവായി കെ സുധാകരൻ. തോക്കിന്റെ മുമ്പിൽ വേണേൽ പുറകിൽ ഇരുന്നുകൊണ്ട് വേണമെങ്കിൽ ചിലപ്പോൾ വാചകടിക്കുമായിരിക്കും മനുഷ്യനെ കൊല്ലാനായിട്ട്. എന്ത് ധൈര്യമാണ് അദ്ദേഹത്തിനുള്ളത് നിങ്ങൾ പറയുന്നത്? ഈ വാചകടി വീരനെന്നല്ലാതെ കണ്ട് ഈ സുധാകരന് ഒരു ധൈര്യവുമില്ല. സുധാകരൻ ഒന്നാന്തരം ഭീരു എന്നുള്ളത് എത്രയോ ഘട്ടങ്ങൾ തെളിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പിന്നെ നിയന്ത്രണം വിട്ട് ആ സംസ്കാരശൂന്യമായ രീതിയിൽ സംസാരിക്കും. പിന്നെ K P C C president സ്ഥാനത്തേക്ക് അവരുടെ ഭാഗത്തു നിന്ന് ഒരു ഒരു പ്രോമിസിംഗ് ആയിട്ടുള്ള യുവ പിന്നെ തലമുറയെ അല്ലെങ്കിൽ ഈ തലമുറയിൽപ്പെട്ട ഒരാളെ ചൂണ്ടിക്കാണിക്കേണ്ടത് കേരളത്തിലില്ല. അത് വടകര തെരഞ്ഞെടുപ്പ് ഒന്നുകൂടെ തെളിയിച്ചു കഴിഞ്ഞു. കാരണം വടകര തമ്പടിച്ച യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഇല്ലാത്ത രീതിയിലുള്ള, കേരളത്തിന് ഒരിക്കലും വഴങ്ങാത്ത ചേരാത്ത രീതിയിലുള്ള ദുഷ്പ്രചരണങ്ങളും വ്യക്തിഹത്യകളും നടത്തിക്കൊണ്ട് അവരെക്കുറിച്ച് നമുക്ക് ഏതാണ്ട് മനസ്സിലായി. പിന്നെ ഇപ്പൊ ചെറിയ അമ്പലപ്പിനെ പോലുള്ളവർ ഒക്കെ ആ പാർട്ടിക്കകത്തുണ്ട്, അവർക്ക് ആലോചിക്കാന്നുള്ളത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം പിന്നെ കെ പി സി സിയുടെ തീരുമാനം എടുക്കേണ്ട അവർ തന്നെയാണ്. ഇപ്പൊ എം ലിജുവിനെ പോലൊരു മാന്യനായ നേതാവുണ്ട്. ഞങ്ങൾ ഇടതുപക്ഷക്കാരാണെങ്കിൽ പോലും അദ്ദേഹത്തിനോട് വലിയ ഒരു ആദരവോടുകൂടി ഞങ്ങൾ കാണത്തുള്ളൂ. കാരണം വളരെ മാന്യനായ ഒരു ചെറുപ്പക്കാരൻ, ഒരു യുവ യൂത്ത് നഷ്ട കടന്ന് അല്പം മുമ്പോട്ട് പോയിരിക്കുന്ന ഒരാളാണ്. വിശ്വനാഥിനെ പോലുള്ളവരൊക്കെ സംസ്കാരമുള്ള അവരൊന്നും ഈ പിന്നെ ഈ പറയുന്ന അവരുടെ കാലഘട്ടങ്ങളിൽ പോലും അവർക്കൊരു നല്ല പൊസിഷനിലേക്ക് പോകാൻ പറ്റിയില്ല. പക്ഷെ അഭിലാഷ് മനസ്സിലാക്കേണ്ട വസ്തുതയുണ്ട്. ജി കാർത്തികനെ പോലുള്ളവരൊക്കെ നയിച്ചൊരു യൂത്ത് കോൺഗ്രസ് ഉണ്ടായിരുന്നു പണ്ട്. ആ കാലഘട്ടങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങൾ വളരെ ആകാംക്ഷയോടുകൂടി കൗതുകത്തോടുകൂടിയും വലിയ രീതിയിലുള്ള പ്രതീക്ഷയോടുകൂടി വീക്ഷിച്ച ഒരു വിഭാഗമായിരുന്നു അന്നത്തെ യൂത്ത് കോൺഗ്രസ്. കെ കരുണാകരന്റെ മുഖത്ത് പോലും വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ തൻ്റെ ഇടം ഉണ്ടായിരുന്ന ഒരു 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 വിഭാഗമാണ് ആ കാർത്തികന്റെ കാലഘട്ടങ്ങളിലെ യൂത്ത് കോൺഗ്രസ്സുകാർ. ഇന്ന് അതിൽ ആ രീതിയിലുള്ള ഒറ്റയാളെ കാണിക്കാൻ പറ്റുമോ? വ്യക്തിഹത്യ നടത്തുകയും വ്യാജ രീതിയിൽ പിന്നെ സ്ഥാനത്തെത്തുകയും ചെയ്യുന്ന ഒരു വിഭാഗമായിട്ട് അധപ്പതിച്ചു പോയില്ലേ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാർ?
ശരി ശരി
അപ്പൊ അവിടെ നമ്മൾ കമ്പയർ ചെയ്യണം. അവിടെ ഇടതുപക്ഷത്തായിട്ട് നിങ്ങളൊന്ന് തുലനം ചെയ്ത് നോക്കിയേ. ഇടതുപക്ഷ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവരും, അവർക്ക് അവസരങ്ങൾ കൊടുക്കും, അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട് ആ പാർട്ടിക്കകത്തും ജനങ്ങളുടെ മുമ്പിലും.
അല്ല എന്ന് കരുതി അവരെ പാർട്ടി സെക്രട്ടറി ആക്കില്ലല്ലോ.
അങ്ങനെ ഒരു തലമുറയെ വളർത്താൻ കോൺഗ്രസ് സാധിക്കത്തില്ല. കാരണം എന്താ, ഈ സുധാകരനെ പോലുള്ളവരാണ് തലപ്പത്തിരിക്കുന്നത്.
ഡിവൈഎഫ്ഐയിൽ നിന്ന് ഉടനെ സി പി എം സെക്രട്ടറി ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ആ ഓരോ പാർട്ടിയും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഡിവൈഎഫ്ഐ പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി ഉടനെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആവോ?
അല്ലല്ല, ഞങ്ങൾക്കൊരു സംഘടന
ഇല്ല.
അല്ലല്ല
അവിടെ കോടിയേരി ബാലകൃഷ്ണൻ മാറിയ എം വി ഗോവിന്ദൻ മാസ്റ്റർ, അതുപോലെ ആ സീനിയോറിറ്റിയിലുള്ള ആളുകളായിരിക്കും കെ പി സി പ്രസിഡന്റ് ആവുക.
അല്ല അഭിലാഷ് അതിനൊന്ന് മറുപടി പറഞ്ഞിട്ട് നിങ്ങൾ അടുത്ത ആളിലേക്ക് പോക്കൂ. നേരത്തെ നിക്ക് നിക്ക് നിക്കേ നിക്ക് നിക്കേ
ആ
അല്ല, അതിനകത്ത് ഏറ്റവും വലിയ ഉദാഹരണമുണ്ട്. ഇത്തവണത്തെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് നിങ്ങൾ എടുത്തു നോക്കിയേ, ഏതെങ്കിലും യുവാക്കൾക്ക് സീറ്റ് കൊടുത്തിട്ടുണ്ടോ? ആകപ്പാടെ ഷാഫി പറമ്പിൽ അവിടെ എത്തിച്ചു. അത് എന്തിനാന്നുള്ളതും ഇപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായി, വർഗീയത കത്തിക്കാനാന്നുള്ളതും.
അല്ല, അതിപ്പോ നമ്മള് ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിമാരുടെ വയസ്സ് നോക്കിയാലും വലിയ ഒന്നുമില്ല.
ജേക്കബ് സാർ പറഞ്ഞില്ലേ, കൃത്യമല്ലേ നിരീക്ഷണം. നിങ്ങൾ ആർക്കെങ്കിലും ഈ കോൺഗ്രസ്സുകാരുടെ പുതു തലമുറയ്ക്ക് സീറ്റ് കൊടുത്തിട്ടുണ്ടോ?
അപ്പൊ അതൊന്നും അതൊന്നും ഒരു വാദമായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി പട്ടികയുടെ എടുത്തു നോക്കിയാലും അറുപത് കഴിഞ്ഞ എത്ര നേതാക്കളുണ്ടായിരുന്നു?
അത് തന്നെയാ വാദം, അത് തന്നെയാ വാദം.
എവിടെ വസീഫ് അല്ലാതെ ആരാണ് യുവാവ് ഉണ്ടായിരുന്നത്?
ഇടതുപക്ഷം എപ്പോഴും ചെറുപ്പക്കാരെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണത്
ഏത് ഏത് യുവാവിനെയാണ് എവിടെയാണ് മത്സരിപ്പിച്ചത്? മലപ്പുറത്തൊഴികെ ജയിക്കാത്ത സീറ്റിൽ ബാക്കി എല്ലായിടത്തും പ്രായമുള്ള ആളുകളല്ലേ?
അല്ലേ? പുതുമുഖങ്ങൾ എത്ര പേരുണ്ടായിരുന്നു?
എവിടെ ഉണ്ടായിരുന്നു?
പുതുമുഖങ്ങളെ ലോക്സഭയിലേക്ക് പുതുമുഖങ്ങളായിട്ട് എത്ര പേരുണ്ടായിരുന്നു ഞങ്ങളുടെ കൂട്ടത്തില്?
അല്ല, പുതുമുഖമല്ല, വയസ്സ് നോക്ക്.
ആ ഈ ശൈലജ ടീച്ചർ സഹിതം പുതുമുഖമല്ലേ?
ആ, അത് ശരിയാ. പുതുമുഖം എന്നുള്ളതാണോ ക്രൈറ്റീരിയ?
അല്ല, വയസ്സ് വയസ്സ് നോക്കാൻ എത്ര പേരുണ്ട്?
വയസ്സിന്റെ കാര്യമാണ് താങ്കൾ പറഞ്ഞത്, വയസ്സിന്റെ കാര്യമാണ് താങ്കൾ.
എത്ര പേരുണ്ട്? എത്ര ചെറുപ്പക്കാരുണ്ട് വയസ്സ്?
ഓക്കെ, അല്ല, എനിക്കിനിപ്പോ അതിലൊന്നും തർക്കമില്ല. അവസാനത്തെ അവസാനത്തെ പോയിന്റാണ് ഷാബു പ്രസാദ്, താങ്കൾ താങ്കൾ വിചാരിക്കുന്നുണ്ടോ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് മുമ്പ് കോൺഗ്രസിന് ഒരു പുതിയ നേതൃത്വം ഉണ്ടാകുമെന്ന് താങ്കൾ വിചാരിക്കുന്നു?
ഞാൻ ഞാൻ പറഞ്ഞത് യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിനെ കമ്പയർ ചെയ്തുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. പ്രായത്തിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഇടതുപക്ഷം തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്.